ഇ.ഡി വീണ്ടും രംഗത്തിറങ്ങുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ കള്ളപ്പണ ഇടപാട് അന്വേഷിക്കാൻ നീക്കം. കേസിൽ കേന്ദ്ര അന്വേഷണത്തിന് വഴി തുറക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും രംഗത്ത്. കേസിന്റെ എഫ്ഐആർ ആവശ്യപ്പെട്ട് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഉടൻ അപേക്ഷ നൽകാൻ ഇ.ഡി തീരുമാനിച്ചു. ആവശ്യമായ രേഖകൾ ലഭിച്ചാൽ enforcement case information report register ചെയ്ത കേസിലെ കള്ളപ്പണ ഇടപാട് അന്വേഷിക്കാനാണ് നീക്കം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് കളമൊരുങ്ങിയിരിക്കെ സംസ്ഥാന സർക്കാരിനെയും ഭരണമുന്നണിയെയും സമ്മർദ്ദത്തിലാക്കുന്ന മറ്റൊരു കേസിൽ കൂടി രംഗപ്രവേശം ചെയ്യാനാണ് കേന്ദ്ര ഏജൻസി ഒരുങ്ങുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്ത ഘട്ടത്തിൽ തന്നെ എഫ്ഐആർ പകർപ്പ് ആവശ്യപ്പെട്ട് ഇ.ഡി റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ഹൈക്കോടതി മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിന്റെ എഫ്ഐആർ ആ ഘട്ടത്തിൽ നൽകാനാകില്ലെന്ന് ചൂണ്ടിക്കാട്ടി അപേക്ഷ തള്ളി. ഇതിനെതിരെ അപ്പീൽ നൽകാനും ഇ.ഡി നീക്കമുണ്ട്. രാജ്യാന്തര പുരാവസ്തു കള്ളക്കടത്ത് സംഘങ്ങളുടെ സാന്നിധ്യമടക്കം പരിശോധിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ച കേസിൽ കള്ളപ്പണ ഇടപാടിനുള്ള വലിയ സാധ്യതയാണ് ഇ.ഡി കാണുന്നത്.